നിങ്ങൾക്കായി ഞാൻ പുതിയൊരു എൻ്റെ പുതിയൊരു എപ്പിസോഡാണത്. നിങ്ങൾ ഈ യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ടത് ബെൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്ക് വെക്കണം, ടിങ് ടിങ് അടിക്കണം.
ഹലോ ഫ്രണ്ട്സ്, അടുത്ത ശിവമയം വീഡിയോ ആണ് ചെയ്യാൻ പോണത്. ആടാ കാലത്ത് വന്ന് കുഴലൂതുന്നേ.
പുകയുണ്ടല്ല, നിറച്ചിട്ടോളണം. ഒരു സാധനം പോലും ആൾക്കാർ കാണരുത്.
വല്ല ചളുക്ക് കേസുമായിരിക്കും.
ഇതാടാ പുതിയ ഇറക്കുമതിയാണോ?
എല്ലാവരെയും നമുക്കൊന്ന് അമ്പരപ്പിക്കണം.
ഇത് രവനല്ലേടേ?
സംശയമൊന്നുമില്ലല്ലേ?
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
രണ്ട് പല്ലുകൂടി എടുത്താലോ?
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ.
എന്തേ എന്തേ എന്തേ?
എന്റെ ശിവന്റെ അനുവാദമില്ലാതെ ആ കാലം പോലും കണ്ണു തുറക്കില്ല.
ശിവൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ആളാണ്, പക്ഷെ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഇയാൾക്കിത് എന്തിന്റെ സൂക്കേടാ? വയസ്സ് എഴുപത് കഴിഞ്ഞു, പലയിടത്തും അടങ്ങി ഒതുങ്ങിയിരിക്കാതെ ഇപ്പോഴും.
അഭിനയോ അഭിനയോ.
എന്റെ ശിവന്റെ അനുവാദമില്ലാതെ ആ കാലം പോലും കണ്ണു തുറക്കില്ല. പിന്നെയാണോ നീ?
ഇതൊന്ന് പിടിച്ചേ. എന്തിനാ ഇറങ്ങി പോയ ട്രൗസർ കേറ്റിടാനാ? കേട്ടിട്ടു.
നിരപരാധികളെ കൊന്നൊടുക്കുന്നോ?
ഭയങ്കര ദേഷ്യമൊക്കെയാണ്.
എന്താണ് ഇത്?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ?
ആചാര്യ ഹാളുകൾ നിൽക്കാണ്, കൂടെ പത്ത് പതിനഞ്ച് ശൈത്താന്മാരും കണ്ണീക്കുടി പൊന്നീച്ച പറക്കണം വീക്കാ വീക്കണത്.
പമ്പരം കണക്കിന് കിറങ്ങി കിറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ, പമ്പരം കണക്കിന് കറങ്ങി കറങ്ങി ഞാൻ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
അമ്മച്ചേട്ടൻ ഞാൻ നടിച്ചിട്ടില്ല. ചിരി വരും, ചിരി വരും, ലാസ്റ്റ് ചിരി വരും.
കഥ തീർന്നു.
അപരാധമാണ് മയിലുകളെ കാണിച്ചു വെച്ചേക്കുന്നത്.
എന്തുവാ വാസുണ്ണ ഇതൊക്കെ?
ഭ്രാന്ത് പിന്നെന്ത്?
അത് ശരി, ചത്തില്ലായിരുന്നോ?
വേഗം ഭാര്യ എടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
കുറച്ച് കളർ ബൾബും കൂടെ വേണമായിരുന്നല്ലേ സാറേ? കറക്റ്റ്.
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശിവമയം.
So please sub sapakara sarakabar sabarakarai sarak sarakap whatever.